സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുവാനുള്ള സൂചന നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഇതിന്റെ ഭാഗമായി ബ്ലോക്ക് കമ്മിറ്റികൾ പിരിച്ചുവിട്ട് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് രൂപം നൽകാൻ തയ്യാറെടുത്ത് ഏകോപന സമിതി. ഭരണതലത്തിൽ സമ്മർദ്ദ ശക്തിയായി മാറുവാനാണ് ശ്രമിക്കുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. മർച്ചന്റ് അസോസിയേഷൻ രാജാക്കാട് ബ്ലോക്ക് കൺവെൻഷനും ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യാപാര സാമൂഹിക സേവന മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാഷ്ട്രീയത്തിൽ സജീവമാകാനുള്ള സൂചനകളാണ് നൽകുന്നത്. വ്യാപാര സമൂഹം വിവിധ സാമൂഹ്യ മേഖലകളിൽ തഴയപ്പെടുന്നു എന്ന തിരിച്ചറിവിൽ നിന്നുമാണ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘടനയുടെ ഘടനയിൽ മാറ്റം വരുത്തുകയാണ്. ബ്ലോക്ക് കമ്മിറ്റികൾ പിരിച്ചുവിട്ടുകൊണ്ട് നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് രൂപം നൽകുകയാണ്. വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലും സജീവമാകുവാനാണ് സംഘടനയുടെ തീരുമാനം. രാഷ്ട്രീയത്തിൽ സമ്മർദ്ദ ശക്തിയായി മാറുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞു. മർച്ചന്റ്സ് അസോസിയേഷൻ രാജാക്കാട് ബ്ലോക്ക് കൺവെൻഷനും ഓണാഘോഷവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഞ്ചായത്ത് തല സമിതികളോ നിയോജക മണ്ഡലം സമിതികളോ ബ്ലോക്ക് തല യോഗങ്ങളോ മേഖലാതല യോഗങ്ങളോ സംഘടിപ്പിക്കാം എന്നാണ്. നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെ ആദ്യകാലത്ത് മേഖലാ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ചില പ്രദേശങ്ങളിൽ പഞ്ചായത്ത് തലത്തിലുള്ള കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. തുടർന്നത് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ബ്ലോക്ക് തല കമ്മിറ്റികളിലേക്ക് വന്നു. ഇപ്പോൾ ബ്ലോക്ക് തല കമ്മിറ്റികൾ പൊതുവെ ഒന്ന് മരവിപ്പിച്ച് നിർത്തിക്കൊണ്ട് നിയമസഭ, അസംബ്ലി, നിയോജക മണ്ഡലം കമ്മിറ്റികളാണ് ഇനി രൂപീകരിക്കുന്നത്.
രാജകുമാരി വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ബ്ലോക്ക് കൺവെൻഷനും ഓണാഘോഷത്തിനും ബ്ലോക്ക് പ്രസിഡന്റ് റോയി വർഗീസ് നേതൃത്വം നൽകി. രാജകുമാരി unit president V V Kuriakose, block general secretary P J Johnson, block treasurer C C Mathew, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി വി ബേബി, ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവള്ളാട്ട്, മുൻ ജില്ലാ vice president V K Mathew, block vice president Joy Joseph, ബ്ലോക്കിന് കീഴിൽ വരുന്ന യൂണിറ്റുകളിൽ നിന്നുള്ള വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഓണാഘോഷവും നടന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.